അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരെയും കൂട്ടം വർത്താനം വിശേഷമൊക്കെ കമൻറ്റ് കൂടെ പറയാൻ മറക്കല്ലേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് കാണുന്ന ബെല്ലും അമർത്തി കൊടുത്തിട്ട് ഓൾ ഓപ്ഷൻ നെക്കി കൊടുക്കാനൊന്നും നിങ്ങളാരും മടിച്ച് നിൽക്കല്ലേ കേട്ടോ. ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ വന്നിരിക്കണത് പഴവും മുട്ടയും വെച്ചിട്ട് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്ക് റെസിപ്പിയാണ് കേട്ടോ. വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് കഴിക്കാനും പറ്റണ നല്ലൊരു ഐറ്റം തന്നെയാണ്. തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. പിന്നെ ഇഷ്ടമായാൽ എല്ലാ കൂട്ടുകാർക്കും ഷെയർ ചെയ്യാനും സപ്പോർട്ടാക്കാനും മടിച്ചു നിൽക്കരുത് കേട്ടോ. ആദ്യം തന്നെ ഞാനിവിടെ മീഡിയം സൈസിലുള്ള 2 പഴം എടുത്തിട്ടുണ്ട്. അത് ദാ ഈ ഒരു കണക്കിൽ 4 പൊളിയാക്കിയിട്ടൊന്ന് ദാ 4 ഭാഗമാക്കിയിട്ടൊന്ന് മുറിച്ചെടുക്കുന്നുണ്ട്. കണ്ടോ, ഈ ഒരു പരുവത്തിൽ. ഇത് നമുക്ക് ഇങ്ങനെ തന്നെ വേണമെങ്കിൽ ചെയ്തെടുക്കാം. പക്ഷേ നമ്മൾ ചട്ടി ചെറുതായതുകൊണ്ട് തന്നെ നടുക്ക് ഒരു മുറി കൂടി മുറിച്ചെടുക്കുന്നുണ്ട്. ആ ഒരു പരുവത്തിലാണ് ചെയ്തെടുക്കുന്നത് കേട്ടോ. അതാ ഈ ഒരു വലുപ്പത്തിലാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. അങ്ങനെ ഈ ഒരു 2 പഴവും നമ്മൾ ഇതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യണുണ്ട്. നിങ്ങൾക്ക് എത്രയാണോ പലഹാരം വേണ്ടത് അതിനനുസരിച്ച് നിങ്ങൾ പഴം കൂട്ടിയെടുക്കുന്നത് നന്നായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ 2 പഴവും നമ്മളിവിടെ മുറിച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്. കണ്ടോ, ഈ ഒരു അളവിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇങ്ങനെ കോണ് കോണായിട്ട് ഇത് കിട്ടും വേണം കേട്ടോ. അപ്പോഴാണ് അതിൻ്റെ ഒരു ഭംഗി. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് ഒരു മുട്ടയാണ്. ഇനി പഴം അവിടെ മാറ്റി വെച്ചിട്ട് നമുക്ക് ഈ മുട്ട ഈ ഒരു പാത്രത്തേക്കൊന്ന് പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ മുട്ടയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഒരു 2 ടീസ്പൂണോ അല്ലാന്നുണ്ടെങ്കിൽ 1.5 ടീസ്പൂണോളം പഞ്ചസാരയും ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത്രയും മതി, ചെറിയൊരു മധുരം കിട്ടണം, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളിതാ നല്ല പോലെ ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ആ പഞ്ചസാര ഒന്ന് നന്നായിട്ട് മെൽട്ടാവണം. ആ ഒരു രീതിക്ക് നമ്മളിതൊന്ന് യോജിപ്പിച്ചെടുക്കുകയാണ് ചെയ്യണത്. മുട്ടയിൽ നല്ല പോലെ അത് ലയിച്ച് ചേരും വേണം കേട്ടോ. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരല്പം കോൺഫ്ലോറിൻ്റെ പൊടിയാണ്. ഒരു 1.25 ടീസ്പൂണ് അത്ര തന്നെ മൈദപ്പൊടി നമുക്കെടുക്കാം. അപ്പോൾ മൈദയും കോൺഫ്ലോറും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിന് പകരം അരിപ്പൊടിയും ഗോതമ്പ് പൊടിയും ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ അത് രണ്ടും ആണെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾ പൊടി, ഒരു ചെറിയൊരു മഞ്ഞ നിറം നമ്മുടെ ഈ ഒരു മാവിന് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. അത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇതാ ഈ ഒരു പരുവത്തിലൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതാ കുറച്ച് ബ്രെഡ് ക്രംസ് നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമ്മൾ ഈ ഒരു പൊടിയിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യണത്. ഇനി നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ മുറിച്ച് മാറ്റി വെച്ച പഴത്തിൻ്റെ ആ ഒരു പീസസ് എടുത്തിട്ട് നമുക്ക് ഈ ഒരു മുട്ടയിലൊന്ന് ഡിപ്പ് ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ തന്നെ റെഡിയാക്കി വെച്ച നമ്മുടെ ഈ ഒരു പൊടിയുടെ മിക്സിലും കൂടി ഒന്ന് ആക്കി കൊടുക്കാം. ദാ ഇതുപോലെ മുകൾ ഭാഗത്തേക്കൊക്കെ ഒന്ന് ആക്കി കൊടുത്താൽ മതി. ഒരു ചെറിയൊരു കോട്ടിങ് വരും. നമ്മുടെ പഴം തന്നെ നല്ല പോലെ വൃത്തിക്ക് കിട്ടുകയും ചെയ്യും കേട്ടോ. ആ ഒരളവിലാണ് ഈ ഒരു സ്നാക്ക് ഉള്ളത്. തീർച്ചയായിട്ടും ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ട്രൈ ചെയ്യണം. ഇങ്ങനെ ട്രൈ ചെയ്താൽ നമ്മൾ വീണ്ടും വീണ്ടും ഉണ്ടാക്കി നോക്കും കേട്ടോ. കാരണം ആ പുറഭാഗം ഒരു സ്പെഷ്യൽ ക്രിസ്പി പോലെയാണ് നമുക്കുണ്ടാവുക. നമ്മൾ ആ ഒരു ചൂടോട് കൂടിയൊക്കെ കഴിക്കുകയാണെങ്കിൽ നമുക്ക് മതിയാവേ അല്ല, അത്രയും നല്ല ടേസ്റ്റിലാണ് നമുക്ക് കിട്ടുക. ഇനി നിങ്ങൾക്ക് നല്ല പോലെ കോട്ടിങ് കഴിയുമ്പോൾ നിൽക്കണം എന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് ഒരു പ്രാവശ്യം കൂടി ഇതുപോലെ ചെയ്തിട്ട് ഒരു പ്രാവശ്യം കൂടി പൊടിയിൽ ഡിപ്പ് ചെയ്യാം. അപ്പോൾ നല്ലൊരു കോട്ടിംഗ് ആയിട്ട് കിട്ടും. പക്ഷെ അങ്ങനെയൊന്നും ആവശ്യമില്ല കേട്ടോ. ഒറ്റ പ്രാവശ്യം തന്നെ നമുക്കിത് കോട്ടിംഗ് ആയിട്ട് കിട്ടണുണ്ട്. ഞാനിത് നല്ലപോലെ കോട്ടിങ് വേണ്ടവർക്ക് മാത്രം ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് രണ്ട് പ്രാവശ്യത്തേക്ക് ആക്കി കൊടുത്തത് കേട്ടോ. ഒറ്റ പ്രാവശ്യം കൊണ്ട് തന്നെ നമുക്ക് നല്ല കോട്ടിങ് കിട്ടണുണ്ട്. ഇതാ ഇതുപോലെ ബാക്കിയൊക്കെ നമുക്ക് ആക്കിയെടുക്കാം. പിന്നെ ഞാൻ ബാക്കിയൊക്കെ ഓരോ കോട്ടിങ്ങേ ചെയ്യണുള്ളൂ. ഒന്നിച്ച് രണ്ട് കോട്ടിങ് എല്ലാതും ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. അത് വേണമെന്നില്ലവർ മാത്രം ചെയ്താൽ മതി. നമ്മൾ പഴം ഇങ്ങനെ മുറിച്ചുകൊണ്ട് തന്നെ അത് ഉടഞ്ഞു പോകുന്നില്ല. അപ്പോൾ നമുക്ക് എത്ര എണ്ണ ഇട്ടിട്ടും ഒറ്റ പ്രാവശ്യം കൊണ്ട് തന്നെ ഡിപ്പ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റണ പരുവത്തിലാണ് കേട്ടോ ഇതുള്ളത്.
അങ്ങനെ ഇത് മുഴുവനായിട്ട് ഇതാ നമ്മളിവിടെ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒറ്റ പ്രാവശ്യം തന്നെ കേട്ടോ കോട്ട് ചെയ്തെടുത്തിട്ടുള്ളൂ. അതിന് ശേഷം നമ്മളിത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് എണ്ണ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി എണ്ണ നല്ല പോലെ ചൂടാകുമ്പോൾ നമുക്കിത് ഈ ഒരു എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇട്ട് കൊടുക്കുമ്പോൾ നല്ല ഹൈ ഫ്ലെയിമിലാണെങ്കിലും പിന്നീട് നമ്മളിതൊന്ന് ലോ ഫ്ലെയിമിലേക്ക് ആക്കി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കണത് നന്നാവും. പെട്ടെന്ന് തന്നെ ആയി കിട്ടും. കാരണം നമുക്ക് ആ ഒരു പുറംതോട് മാത്രമേ ഇതിന്റെത് വേവാനായിട്ടുള്ളൂ. ഉൾഭാഗത്തേക്ക് നമുക്ക് പെട്ടെന്ന് വേവെത്തും. കാരണം വലിയൊരു കോട്ടിങ്ങും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഉൾഭാഗത്തേക്ക് പഴമൊക്കെ നമുക്ക് നല്ലപോലെ പെട്ടെന്ന് തന്നെ ആയി കിട്ടും കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ചട്ടിയിൽ കൊള്ളണ അത്രയും സ്നാക്ക് നമുക്ക് ഒറ്റ പ്രാവശ്യം കൊണ്ട് തന്നെ അതിലേക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. നമ്മൾ ഇട്ട് അപ്പം തന്നെ തിരിച്ച് മറിച്ചിട്ട് കൊടുക്കരുത്. കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യുക, അതിന് ശേഷം മാത്രം മറിച്ചിടുക കേട്ടോ. അപ്പം തന്നെ നമുക്ക് ഇതിന്മേ ആ ഒരു ഫുള്ളിതും പൊടിച്ചിട്ടുണ്ടാവും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഇട്ട പാടെ ഇളക്കി കൊടുത്താൽ നമ്മളെ കോട്ടിങ്ങൊക്കെ അത് ചിതറിപ്പോകും കേട്ടോ. അപ്പോൾ അത് ചിതറി പോവാതിരിക്കാൻ നമ്മൾ ചിക്കനൊക്കെ പൊരിക്കുമ്പോൾ ചെയ്യണ പോലെ തന്നെ കുറച്ച് ടൈം വെയിറ്റ് ചെയ്യുക. അതിന് ശേഷം മാത്രം ഒന്ന് ഇളക്കി അപ്പുറം അപ്പുറമൊക്കെ ഒന്ന് ആക്കി കൊടുക്കുക. പെട്ടെന്ന് തന്നെ നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാനും ആവും കേട്ടോ. ഇത്രയും ടൈം മാത്രം മതി ഇത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാൻ വേണ്ടിയിട്ട്. കണ്ടില്ലേ, ഈ ഒരു ബ്രൗൺ കളറാവുമ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. കണ്ടോ, കാണാൻ തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ ഈ ഒരു സ്നാക്ക്. തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്യണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കണം. പിന്നെ നമ്മുടെ ചാനലിൽ ഈ ഒരു റെസിപ്പി മാത്രമല്ല, ഒരുപാട് റെസിപ്പികളൊക്കെ ഉണ്ട് അപ്ലോഡാക്കിയത്. കാണാത്ത കൂട്ടുകാർ കാണാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ആണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മടിച്ച് നിൽക്കരുത് കേട്ടോ. എല്ലാ കൂട്ടുകാർക്കും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മടിച്ച് നിൽക്കരുത്. ഇൻഷാ അല്ലാ ഇതുപോലെ നമ്മൾ ബാക്കിയൊക്കെ ആക്കിയെടുക്കുകയാണ് ചെയ്യണത്. ഇന്നത്തെ നമ്മൾ ഈ ഒരു സ്നാക്ക് ഇത്ര തന്നെ ഉള്ളൂ. പിന്നെ ഞാനിതൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിന്റെ ഉൾഭാഗം എങ്ങനെയാണുള്ളത്, ഇതിന്റെ പുറഭാഗം എങ്ങനെ ക്രിസ്പി ആയിട്ടുണ്ട് എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.